ഇന്ന് ഞാൻ പ്രശാന്ത സുന്ദരമായൊരു സ്ഥലത്തോട്ടാണ് കേട്ടോ എൻ്റെ കൂട്ടുകാരെയൊക്കെ കൊണ്ടുപോകുന്നത്. ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുമ്പം ഇരിക്കുമ്പം അയ്യോ ഒന്നും പറയേ വേണ്ട, എന്തൊരു ഭംഗിയാണെന്നോ. സമയം പോകുന്നത് അറിയേയില്ല, യാതൊരുവിധ മടുപ്പുമില്ല. അങ്ങനെ ഞങ്ങളിതാ ഗസ്റ്റ് ഹൗസിൽ ഇരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. കട്ടൻ ചായയും ചിപ്സും ഇന്ന് വേണ്ട ബേക്കറി ഐറ്റംസൊക്കെയാണ് കഴിക്കുന്നത് കേട്ടോ. ഇവിടെ ഇന്നിങ്ങനെ കഴിക്കാൻ മുമ്പിൽ വന്ന് നിറയുന്ന പാത്രങ്ങളെല്ലാം കാലിയാവുന്നത് നമ്മളറിയില്ല. ചുറ്റുപാടും അത്രത്തോളം മനോഹരമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്ര സമയം ഇരുന്നു എന്ന് ഞങ്ങൾക്ക് തന്നെ തോന്നുന്നു തോന്നുന്നില്ല ഒരു സമയം നോക്കാം. അങ്ങനെ അത്രത്തോളം ഭംഗിയാ കേട്ടോ. നമുക്ക് കഥ എഴുതുവോ കവിത എഴുതുവോ സിനിമ അഭിനയം പഠിക്കുവോ അതുപോലെ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. മറ്റൊരാളുടെ ശല്യമോ ഒന്നുമില്ലാത്ത പ്രശാന്ത സുന്ദരമായ ഒരിടം. എത്ര വേണമെങ്കിലും നമുക്ക് ശ്വസിക്കാം, ഒന്നിലും അണുക്കളില്ല. അത്രത്തോളം ഭംഗിയായ ചുറ്റുപാടുകൾ. അങ്ങനെ ഇത് ദൂരെ എവിടെയും പോകണ്ട കേട്ടോ, കണ്ണൂർ ജില്ലയിൽ തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെ എസ് കെ ഇലക്ട്രോണിക്സിൻ്റെ ഗസ്റ്റ് ഹൗസാണ് കേട്ടോ. വലിയൊരു സംരംഭമാണ്. ഞാൻ മുമ്പ് ഇതേ വീഡിയോയിൽ ഇട്ടത് കൊണ്ട് വിശദീകരിച്ച് പറയാൻ നിൽക്കുന്നില്ല. ഇതാ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറി നിന്ന് നമ്മൾ മുകളിലോട്ട് സൈഡിലോട്ട് നോക്കിയാൽ, കൈ ചൂണ്ടുന്ന ഭാഗത്തോട്ട് നോക്കിയാൽ കണ്ണൂർ ജില്ലയിലെ എയർപോർട്ട് നമുക്ക് കാണാം. രാത്രി ഇവിടെ ഒന്ന് കയറി നിന്നോ നമ്മൾ അപ്പോൾ തീരുമാനിക്കും ഇനി എന്തിനാണ് മൈസൂർക്ക് ടൂറ് പോകുന്നതെന്ന്. അതിൻ്റെ ഒന്നും ഒരാവശ്യം ഇല്ല. അത്രത്തോളം നക്ഷത്രങ്ങളിങ്ങനെ മിന്നി നിന്നാലും നിന്നാലും കണ്ടാലും കണ്ടാലും കൊതി തീരാത്തൊരു അന്തരീക്ഷം. ഇത് കണ്ട ഒരു മരം നിൽക്കുന്ന ഇത് തന്നെ പോരെ നമുക്ക് അന്നത്തെ ദിവസം ചെലവാക്കാൻ. പിന്നെ ഈ ഗസ്റ്റ് ഹൗസിലെ കാഴ്ചകൾക്ക് പുറമെ ഇതാ ഈ ഗസ്റ്റ് ഹൗസിന് ചുറ്റുപാടും വൽ പല തരത്തിലുള്ള ഫ്രൂട്ട്സ് മരങ്ങളാണ്. ഇത് ചെറിയാണ് കേട്ടോ. ഈ ചെറിയുടെ പഴം ഇങ്ങനെ പറിച്ച് മരത്തിൽ നിന്ന് തന്നെ നമ്മൾ കഴിക്കുമ്പോൾ നല്ലൊരു പുളിയാണ് കേട്ടോ. എന്നാൽ ഇത് പറിച്ചിട്ട് നമ്മൾ ഭരണിയിലൊക്കെ ഇട്ട് പഞ്ചസാര പാനിയിലൊക്കെ ഇട്ടാണ് ഷോപ്പിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. അപ്പോഴാണ് പഞ്ചസാരയിലോട്ട് ആ പുളി മിക്സ് ചെയ്ത് അതിന് നല്ലൊരു ടേസ്റ്റ് ആവുന്നത്. എന്നാൽ ഇത് ഫ്രഷായിട്ട് ഇങ്ങനെ പറിച്ച് കഴിക്കാൻ അതിനൊരു ഭാഗ്യം വേണ്ടേ. ഞാൻ പറിക്കുന്ന കണ്ടപ്പോൾ അതാ മണിയേട്ടൻ ഓടി വന്നെത്തി. മണിയേട്ടനും ഞാനും അതുപോലെ നമ്മുടെ അഷിതക്കൊച്ചും ഞങ്ങളെല്ലാവരും കൂടി ആ ചെറിപ്പഴത്തിനെ നന്നായിട്ട് അങ്ങോട്ട് ആക്രമിച്ചു. അതിലുണ്ടായിരുന്ന പഴങ്ങളെല്ലാം തന്നെ ഞങ്ങൾ പറിച്ചെടുത്തു. പിന്നെ ചെറിപ്പഴം മാത്രമല്ല കേട്ടോ, പല തരത്തിലുള്ള ഫ്രൂട്ട്സ്, അവക്കാടയൊക്കെ ധാരാളമുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു മാവിലൊക്കെ നിറയെ മാങ്ങകൾ പിടിച്ചിരിക്കുന്ന മനോഹര കാഴ്ചയും. കാഴ്ചകൾക്ക് അന്ത്യമില്ല. ഇതാണ് ഇതാണ് എന്ന് പറയാനില്ല. ഇവിടെ വന്ന് കാണണം, ഭയങ്കരം കേട്ടോ. നമുക്ക് ഞാനിപ്പം ഒത്തിരി പ്രാവശ്യങ്ങൾ ഇവിടേക്ക് പോയി. കാരണം ഇവിടേക്ക് ഇങ്ങനെ പോകാൻ നമുക്കും ഈ കാഴ്ചകൾക്കൊക്കെ മാറ്റമുണ്ടോ എന്ന് നോക്കാനും നമുക്ക് വളരെയധികം ആഗ്രഹങ്ങളാണ്. പിന്നെ മുൻവശത്തായി ധാരാളം ചെടികളിങ്ങനെ പലതരത്തിലുള്ള പൂക്കളിങ്ങനെ കായ്ച്ചു നിൽക്കുകയാണ്. സൈഡിൽ അതിമനോഹരമായൊരു ഫാം ഹൗസും ഒന്നാന്തരം പശുക്കളിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ചായക്ക് മറ്റെവിടെയും പോകണ്ട, പശുവിന്റെ അടുത്തുനിന്ന് പാല് നേരിട്ട് കറന്ന് നമുക്ക് അടുക്കളയിൽ നിന്ന് ചായ ഉണ്ടാക്കി ഇവിടെ തന്നെ ഇരുന്ന് കഴിക്കാം. അങ്ങനെ പലതരത്തിലുള്ള മനോഹര കാഴ്ചകളും കണ്ട് സമയം പോയതറിഞ്ഞില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും എത്ര സമയം ഇവിടെ ചിലവാക്കിയെന്ന് ഞങ്ങൾക്ക് തിരിയുന്നില്ല. ഓരോ ഫ്രൂട്ട്സ് മരങ്ങളും മാറി മാറി ഞങ്ങൾ നോക്കുകയാണ്. ഇതിലേതിലൊക്കെയായിരുന്നു കഴിഞ്ഞ വർഷം പഴങ്ങൾ ഉണ്ടായിരുന്നത്, ഇന്ന് ആ പഴങ്ങൾ എങ്ങോട്ട് മാറി? ഇങ്ങനെ എല്ലാത്തിന്റെയും ചുവട്ടിലൂടെ പോയി എല്ലാം ഞങ്ങൾ നിരീക്ഷിച്ചു. ഇങ്ങനെ ഇപ്പം നമ്മൾ ടൗണിൽ പോയി ജീവിക്കുമ്പോൾ, ടൗണിൽ ബിസിനസ്സുകൾ തുടങ്ങുകയും ടൗണിൽ വീട് വെക്കുകയും ചെയ്യുമ്പം നമ്മൾ ആരും ആരെയും നന്നാക്കുന്നില്ല, നമ്മൾ സ്വയമാണ് നന്നാവുന്നതെന്നാണ്. ഇതൊക്കെ എൻ്റെ ഭാഷയാണ് കേട്ടോ, എൻ്റെ ചിന്തയാണ് കേട്ടോ. എന്നാൽ നമ്മൾ ഇതുപോലത്തെ ആൾ കയറാത്ത മൂലകളിൽ പോയി നല്ലൊരു ബിസിനസ് സംരംഭം തുടങ്ങിയാൽ ആ നാട്ടിലെ ആൾക്കാർ എല്ലാവരെയും നമ്മൾ ഡെവലപ്മെൻ്റ് ആക്കുകയാണ് ചെയ്യുന്നത്.